എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് നമ്മളുടെ പുതിയ കിച്ചണാണ് കേട്ടോ. ഇതാണ് ഫ്രിഡ്ജ്. കഴിഞ്ഞ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? പിന്നെ ഇത് ഫ്രീസറാണ്. ഇതിൽ അത്യാവശ്യം എല്ലാ സാധനങ്ങളും ഉണ്ട്. കണ്ടില്ലേ? ഇത് ഫ്രീസറാണ് കേട്ടോ. പിന്നെ ഇവിടെ ഒരു ഷെൽഫ് മാതിരി ഉണ്ട്. ഇത് നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, അടുക്കിയിട്ടുണ്ട്. എല്ലാ സാധനങ്ങളും ഉണ്ട് ഇതിൽ. നമുക്കൊന്നുകൂടെ അങ്ങോട്ട് തുറക്കാം. കണ്ടില്ലേ? അവിടെയുണ്ട് മക്രോണുകളായിട്ടും ചായപ്പൊടി, റവ, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, ഗ്രീൻ പീസ്, മുന്തിരി, ജാസ്മിൻ റൈസ്, പാല്, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും, ഈസ്റ്റുകൾ, പിക്കിൾസുകൾ, മക്രോണ, ടൊമാറ്റോ പേസ്റ്റ്, കച്ചപ്പ്, പാൽപ്പൊടി, മസാലകൾ, എല്ലാ സാധനങ്ങളും ഇതിൽ കൊള്ളും. ഉണ്ടല്ലേ? അതുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ കംപ്ലീറ്റ് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ 6 ഡ്രോവറുകളുണ്ട്. കംപ്ലീറ്റ് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. അവിടെ സിങ്ക്, പാത്രം മക്കളത് തൽക്കാലത്തിനൊന്ന് വാങ്ങിയതാണ്. നമ്മളിനി വലുതൊന്ന് വാങ്ങുന്നുണ്ട്. പണികൾ മൊത്തം കഴിഞ്ഞിട്ടൊന്നുമില്ല വീടിൻ്റെ. അപ്പോൾ നമ്മൾ തൽക്കാലം അങ്ങനെ ഇരുന്നതാണ്. പിന്നെ ഇവിടെ മസാലകളൊക്കെ വെക്കാനത് അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഔട്ട് ഫാന്, അടുപ്പ് പുതിയതൊന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് എന്തോ അതിൽ ചേഞ്ച് ചെയ്യാണ്ട് നിന്നിട്ട് കൊണ്ടുപോയിക്കണം. അപ്പോൾ നമ്മൾ അവിടെ ഉപയോഗിച്ചിരുന്ന ഗ്യാസ് അടുപ്പാണ് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇത് ഔട്ട് ഫാന്. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ മൈക്രോവേവ്, ഇവിടെ ഓവന് ഉണ്ടല്ലേ. ഇതാണ് കിച്ചൻ്റെ പുറത്തേക്കുള്ള ഡോറ്. ഒരു ഡോർ ഇവിടെ ബാക്കിലും കൊടുത്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് വലിയ ചെമ്പ പാത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴുകാൻ വേണ്ടിയിട്ട് വലിയൊരു കൊട്ടത്തളം അവിടെ പുറത്ത് ഞാൻ പറഞ്ഞുണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ വല്ല ഫുഡ് വലിയ ചെമ്പിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ കഴുകാൻ ഇവിടെ വെച്ച് കഴുകണ്ടല്ലോ. അപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നമുക്ക് കഴുകുകയും ചെയ്യാം. അതാണ് കിച്ചൻ്റെ ബാക്ക് സൈഡ്. പണിക്കാരെ സാധനങ്ങളൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, അതൊന്നും കൊണ്ടുപോയിട്ടില്ല. ഒക്കെ കുറേ സാധനങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിലേക്കായിട്ടാണ് നമ്മുടെ റൂം വരുന്നത്. കണ്ടില്ലേ?
നല്ലൊരു അടിപൊളി സ്റ്റീലിൻ്റെ ഒരു ടേബിളുണ്ട് ഇവിടെ. പിന്നെ സ്റ്റീലിൽ നമ്മുടെ ഫുഡൊക്കെ കൊണ്ടുപോകാൻ നല്ലൊരു ട്രോളി കണ്ടില്ലേ, 3 തട്ടുള്ള. അപ്പോൾ നമുക്ക് ഫുഡൊക്കെ കുറേ ഉണ്ടെങ്കിൽ ഇങ്ങനെ താങ്ങി പിടിച്ച് കൊണ്ടുപോകണ്ട, ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ കൊത്തി കൊണ്ടുപോയാൽ മതി, ഇങ്ങനെ കൊണ്ടുപോകാം. ഇപ്പം മജ്ലിസാണ് അവിടെ കാണുന്ന ഡോറ്, ആ വുഡിൻ്റെ ഡോറ് കാണില്ല വണ്ടി നിൽക്കുന്നതിൻ്റെ അപ്പുറത്ത്. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഗസ്റ്റുകൾ വരികയാണെങ്കിൽ തന്നെ നമ്മൾ ഇവിടുന്ന് ഫുഡ് ഉണ്ടാക്കിയിട്ട് ഇതേമാതിരി ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് നമുക്ക് ഈ ഡോറും തുറന്നിട്ട് നേരെ കൊണ്ടുപോയിട്ട് അവിടെ കൊണ്ടുവച്ചിട്ട് അങ്ങോട്ട് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ അതിന് ഇതാണ് കേട്ടോ. അത് നല്ല അടിയിൽ ടയറാണ്, ലോക്കും ഉണ്ട്, കണ്ടില്ലേ, ടയറിന് ലോക്കുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കിച്ചൻ്റെ വിശേഷങ്ങൾ. ഇങ്ങനെയുണ്ട്. ഇതാ ഫുൾ വീഡിയോ കാണിച്ചു തരാം കേട്ടോ, നോക്കിക്കോളൂ. ഇവിടെ പെട്ടിട്ടുള്ളത് ഡേ ലൈറ്റാ തോന്നുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഡേ ലൈറ്റ് എനിക്ക് വേണ്ട, എനിക്ക് നല്ല വൈറ്റ് ലൈറ്റ് വേണം. കാരണം കിച്ചണിൽ നമുക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ല വെളിച്ചം കിട്ടണം. ഇത് നമുക്കൊരു വെളിച്ചമായിട്ട് തോന്നുന്നില്ല, ഒരു എന്താ പറയുക, മനസ്സിനൊരു തൃപ്തി കിട്ടുന്നില്ല, ഒരു വെളിച്ചക്കുറവ് മാതിരി തോന്നുന്നു. മൊത്തം ഇപ്പോൾ ഇതിൽ 9 ഇട്ടിട്ടുണ്ട്. അപ്പോൾ 9 വൈറ്റ് ഇടുകയാണെങ്കിൽ ഇപ്പോൾ അവിടെ നല്ല കളറുണ്ടാവും. ഉണ്ടല്ലേ, 9 ലൈറ്റുകളുണ്ട് ഇവിടെ മൊത്തം. മൂന്നെണ്ണം വെച്ചിട്ട് 3 ലൈന്. ഇത് വാം ലൈറ്റാണോ ഇനി ഡേ ലൈറ്റാണോ ഏതോ ആണ്. പക്ഷെ ഞാൻ സംഭവം പറഞ്ഞിട്ടുണ്ട് അവരോട്, പിന്നെ എനിക്ക് വൈറ്റ് ലൈറ്റ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം നമ്മളിവിടെ ഇങ്ങനെ ലുബാന് എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പുകക്കാൻ വെക്കുന്നതാണ്. കാരണം കിച്ചണാണല്ലോ, എപ്പോഴും എന്തെങ്കിലുമൊക്കെ പൊരിച്ചതായിട്ടുള്ള സ്മെല്ലുകളുണ്ടാവും. അപ്പോൾ ഇത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്മെല്ലൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. കണ്ടില്ലേ. പിന്നെ ഇതിൽ നമ്മളുടെ സാധാരണ ഉപയോഗിക്കുന്ന ഓരോരോ മസാലകൾ സാധനങ്ങളൊക്കെ ഉണ്ട് ഇവിടെ മൊത്തം, എല്ലാതും ഉണ്ട്. മസാലകളും പൊടികളും പരിപ്പുകൾ ഉണ്ടല്ലേ, സോസുകൾ, ഡ്രൈ ലെമണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. കല്ലുപ്പ്, പിങ്ക് സോൾട്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എന്നറിയില്ല നമ്മളതൊക്കെ ഉണ്ട് ഇവിടെ. ഒക്കെ എല്ലാം കിച്ചണിൽ നിന്നൊക്കെ കൊടുത്താണ് നമ്മളെ ലുബാൻ എന്ന് പറഞ്ഞത് കേട്ടോ. ഇതാണ് ഇപ്പോൾ നമ്മൾ പോക്കുന്നത്. നാട്ടിൽ കിട്ടലില്ലേ കുന്തിരിക്ക, കുന്തിരിക്കം ഇതാണ് എടുക്കുന്നത്. ഇപ്പം 2-3 പാത്രമുണ്ട്. അപ്പം നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ആ സ്മെല്ലൊക്കെ ഉണ്ട് പോകും, ഉള്ളിയുടെയും ഒക്കെ വാട്ടുന്നതിൻ്റെ സ്മെല്ലുണ്ട് പോകും. നല്ല എന്താ പറയുക, നല്ലൊരു സ്മെല്ല് കിട്ടും കിച്ചണിൽ.
പിന്നെ അവരെപ്പോഴെങ്കിലുമൊക്കെ വരുമ്പോഴേ അവർക്ക് ആ ഒരു ബാഡ് സ്മെല്ല് ഉണ്ടാവില്ല. അപ്പോൾ നല്ല സ്മെല്ലായിട്ട് കിച്ചണിൽ ഇങ്ങനെ നിൽക്കും. അപ്പോൾ അതിന് നമ്മൾ പണികളൊക്കെ കഴിഞ്ഞ് എല്ലാം മൊത്തം ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇത് പുകക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.